വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം മുപ്പതാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം ഒന്നാം തീയതി മുതൽ മേടം പത്താം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം ഒന്നാം തീയതി മുതൽ മീനം മുപ്പതാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കിടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാം രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം മുപ്പത്തി ഒന്നാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം നാലാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. മേടസംക്രമ ഫലമായി ഭരണി നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതിയൊക്കെ ഉണ്ടാകും. പ്രായോഗിക വശങ്ങളൊക്കെ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ അനിശ്ചിതത്വാവസ്ഥ തരണം ചെയ്യാൻ കഴിയും. വിദേശത്തുള്ളവർക്ക് അവരുടെ ബന്ധുക്കളെയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാനൊക്കെ സാധിക്കും. മുൻകോപമുള്ള മേലധികാരികളുടെ സ്ഥലമാറ്റം വല്ലാത്ത ആശ്വാസമൊക്കെ ഉണ്ടാകും. പ്രതിസന്ധികളിലൊക്കെ തളരാതെ പ്രവർത്തിക്കാനുള്ള കഴിവ് വർദ്ധിക്കും. ഇടവ മാസത്തിൽ മനസ്സിൽ ആഗ്രഹിച്ചതുപോലുള്ള വീടൊക്കെ വാങ്ങി താമസിച്ചു തുടങ്ങും. പകർച്ചവ്യാധികളുടെ ശല്യം ഉണ്ടാകും. സഹപ്രവർത്തകന് സാമ്പത്തിക സഹായം ചെയ്യുവാനുള്ള ഇടവരും. മുൻകോപം നിയന്ത്രിക്കണം. അശുഭചിന്തകളും ദുസ്സംശയങ്ങളുമൊക്കെ ഒഴിവാക്കണം. പൂർവിക സ്വത്ത് ഭാഗം വയ്ക്കാനിടവരും. പരീക്ഷയിൽ വിജയ ശതമാനമൊക്കെ വർദ്ധിക്കും. മിഥുന മാസത്തിൽ മനച്ചാഞ്ചല്യത്താൽ യുക്തമായ തീരുമാനം കൈക്കൊള്ളുവാൻ സുഹൃത്ത് സഹായമൊക്കെ തേടും. നല്ല ചിന്തകളാൽ സജ്ജന സംസർഗമൊക്കെ ഉണ്ടാകും. പ്രാർത്ഥനയും വിദഗ്ധ ചികിത്സയുമൊക്കെ കാരണത്താൽ സന്താന ഭാഗ്യമുണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. സങ്കുചിത മനോഭാവം ഉപേക്ഷിച്ച് വിശാല മനസ്ഥിതിയോടുകൂടിയ സമീപനമൊക്കെ സ്വീകരിക്കും. സൽകീർത്തിക്കും സജ്ജനപ്രീതിക്കുമൊക്കെ വഴിയൊരുക്കും. ഭയഭക്തി ബഹുമാനത്തോടുകൂടി കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയും. കർക്കിടക മാസത്തിൽ അന്യരുടെ പണവും സ്വന്തം ആശയവും ഉപയോഗിച്ച് ചെയ്യുന്ന പ്രവർത്തികൾ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ കഴിയും. ഉദ്യോഗത്തിനോടനുബന്ധമായി ഉപരിപഠനത്തിനൊക്കെ ചേരും. മഹാന്മാരുടെ ആശയങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. ഭക്ഷ്യവിഷബാധ ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരേ സമയം ഒട്ടേറെ ചുമതലകളൊക്കെ ഏൽക്കേണ്ടതായിട്ട് വരും. ചിങ്ങമാസത്തിൽ പുനർപരീക്ഷയിലൊക്കെ വിജയശതമാനം കൂടും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരുവാനൊക്കെ സാധിക്കും. ഔദ്യോഗികമായ പ്രശ്നങ്ങളൊക്കെ മാറി സുസ്ഥിരവും ശോഭനവുമായ അവസ്ഥയൊക്കെ ഉണ്ടാകും. അധികാരപരിധി വർദ്ധിച്ചതുകൊണ്ട് അഹോരാത്രം പ്രയത്നിക്കേണ്ടതായിട്ടൊക്കെ വരും. കന്നിമാസത്തിൽ ആത്മനിയന്ത്രണത്തോടു കൂടിയുള്ള സമീപനം ആശ്വാസത്തിന് വഴിയൊരുക്കും. സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. സാഹചര്യങ്ങൾ ഒഴിഞ്ഞുമാറി പരിഗണിക്കപ്പെടും. ശത്രുതാ മനോഭാവത്തിലൊക്കെ ഇരുന്നവർ സൗഹൃദത്തിനെത്തും. വിദ്യയും വിജ്ഞാനവും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. തുലാമാസത്തിൽ സഹപ്രവർത്തകർക്ക് സ്ഥലം മാറ്റം ആയതിനാൽ ചുമതലകളൊക്കെ കൂടും. വസ്തുതർക്കം രമ്യമായി പരിഹരിക്കപ്പെടും. അഗ്നി, ആയുധം, ധനം, വാഹനം എന്നിവ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധയും ശുഷ്കാന്തിയുമൊക്കെ വേണം. അമിത ആവേശങ്ങൾക്ക് ആത്മനിയന്ത്രണം നിർബന്ധമായും വേണം. വ്യവസ്ഥകൾ പാലിക്കാൻ അശ്രാന്ത പരിശ്രമം വേണ്ടതായിട്ടൊക്കെ വരും. ദാമ്പത്യ ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. വൃശ്ചിക മാസത്തിൽ അലസരായ ജോലിക്കാരെ ഒഴിവാക്കി കാര്യക്ഷമതയുള്ളവരെയൊക്കെ നിയമിക്കും. ഭക്ഷണ ക്രമീകരണങ്ങളിലുള്ള അപാകതകളാൽ അസ്വസ്ഥതകൾ അനുഭവപ്പെടും. സന്ധിവേദനയ്ക്ക് ആയുർവേദ പ്രകൃതി ചികിത്സകളൊക്കെ നടത്തേണ്ടതായിട്ട് വരും. വിവിധ പ്രവർത്തന മേഖലകളിൽ ഏർപ്പെടുന്നതിനാൽ അനുഭവജ്ഞാനവും പ്രവൃത്തി പരിചയവും നേടാൻ കഴിയും. സത്യാവസ്ഥ ബോധിപ്പിക്കാൻ കഴിയുന്നതിനാൽ അനിഷ്ടാവസ്ഥകളൊക്കെ ഒഴിവാക്കാൻ കഴിയും. ധനുമാസത്തിൽ നിയമവിരുദ്ധ നടപടികളിൽ നിന്ന് യുക്തിപൂർവം പിന്മാറും. പ്രവർത്തനങ്ങളിലൊക്കെ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ കഴിയും. സത്യാവസ്ഥ മനസ്സിലാക്കാതെ അന്യരെ പഴിക്കുന്ന ശീലം ഉപേക്ഷിക്കണം. വസ്തു സംബന്ധമായ തർക്കങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും. അപ്രധാനങ്ങളായ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെട്ട് അബദ്ധങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കുക. മകരമാസത്തിൽ സത്യാവസ്ഥ ബോധിപ്പിച്ചാലും മറ്റുള്ളവർക്ക് യാഥാർത്ഥ്യമെന്ന് തോന്നുന്നതല്ല. മാതാവിൻ്റെ അസുഖം നിമിത്തം ജന്മനാട്ടിൽ ഉദ്യോഗത്തിനൊക്കെ ശ്രമിക്കും. ഗതാഗത നിയമം പാലിക്കാത്തത് കൊണ്ട് പിഴ അടയ്ക്കേണ്ടതായിട്ട് വരും. വേണ്ടപ്പെട്ടവരുടെ ഉയർച്ചയിൽ അഭിമാനിക്കുന്നത് വഴി ആത്മാഭിമാനവും ഉണ്ടാകും. ബന്ധുവിൻ്റെ അകാല വിയോഗം വളരെ ദുഃഖിപ്പിക്കും. കുംഭമാസത്തിൽ സാധു കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനൊക്കെ സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹായത്തിലൊക്കെ ഉദ്യോഗം ലഭിക്കും. സത്യാവസ്ഥകൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നത് കൊണ്ട് മിഥ്യാധാരണകളെല്ലാം ഒഴിവാകും. പക്ഷഭേദമില്ലാതെയുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കും. വിദേശ ഉദ്യോഗം ലഭിക്കുമെങ്കിലും ശമ്പളം കൃത്യസമയത്ത് ലഭിച്ചു എന്ന് വരില്ല. മീനമാസത്തിൽ സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ആത്മവിമർശനത്താൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിപ്പിക്കുവാനൊക്കെ സാധിക്കും. സ്വയം നിശ്ചയിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറി രക്ഷിതാക്കൾ നിശ്ചയിക്കുന്നതിന് തയ്യാറാകും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ വിപരീത സാഹചര്യങ്ങളെ അതിജീവിപ്പിക്കുവാനുമൊക്കെ സഹായമാകും. ശുഭകർമ്മങ്ങൾക്കും സൽക്കർമ്മങ്ങൾക്കും ആത്മാർത്ഥമായി സഹകരിക്കും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.